ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇറാൻ. ഇസ്രായേലിൽ നിന്നുള്ള ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുക അത് ഗസയായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇസ്രായേൽ എങ്ങനെയാണോ ഗസയെ ആക്രമിച്ചത് അതിന്റെ ഇരട്ടി പ്രഹരശേഷിയിൽ ഇറാൻ ഇസ്രായേലിന് കൊടുത്തു എന്നുള്ളതാണ് വാസ്തവം. എന്തിനാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്? സമീപകാലത്തായി ഇറാന്റെ പരമോന്നത നേതാക്കളെയൊക്കെ അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട സൈനിക നേതാക്കളെയൊക്കെ ഇസ്രായേൽ കൊന്നൊടുക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഇറാന്റെ സൈനിക മേധാവിയായിട്ടുള്ള മുഹമ്മദ് ബഗേരിയെ കൂടി ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ തങ്ങളുടെ രാജ്യത്തിലെ പ്രധാനപ്പെട്ട ആളുകളെ ഇസ്രായേൽ കൊന്നൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഇറാന് കൈകെട്ടി നോക്കി നിൽക്കാനാവില്ല. അത് ഇറാന്റെ ധൈര്യത്തെ തന്നെ ചോദ്യം ചെയ്യും. അതുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിന് മേൽ ശക്തമായിട്ടുള്ള ഒരു ആക്രമണം നടത്തിയത്. ആ ആക്രമണം ഇസ്രായേലിന് താങ്ങാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇസ്രായേലിന്റെ ഉറ്റ സുഹൃത്തായ അമേരിക്ക പോലും ഇസ്രായേലിനെ കൈവിട്ടു എന്നുള്ളതാണ്. ഡൊണാൾഡ് ട്രംപ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറഞ്ഞത്, ബഗേരിയെ കൊന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, അതുകൊണ്ട് ഇറാൻ ഞങ്ങളെ ആക്രമിക്കരുത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇറാനിന് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നത്. കൂടാതെ ഈ സംഘർഷം, അതായത് ഇറാന്റെ ആക്രമണങ്ങൾ ഇസ്രായേലിൽ വലിയ രീതിയിൽ വർഷിക്കുന്ന ഒരു സമയത്ത് ഇസ്രായേൽ അമേരിക്കയുടെ ഒരു സഹായം തേടിയിരുന്നു. ഈ യുദ്ധത്തിൽ അമേരിക്ക കൂടി ഇടപെട്ട ഞങ്ങളെ സഹായിക്കണം എന്നുള്ളതായിരുന്നു ഇസ്രായേൽ ആവശ്യപ്പെട്ട കാര്യം. അപ്പോഴും അമേരിക്ക അവിടെ പറഞ്ഞത്, ഞങ്ങൾ ഈ പശ്ചിമേഷ്യയിൽ നടക്കുന്ന യുദ്ധങ്ങളിൽ അല്ലെങ്കിൽ സംഘർഷങ്ങളിലൊന്നും ഭാഗമാവാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ പങ്കാളികളാകാൻ ഞങ്ങൾ ഞങ്ങൾക്ക് കഴിയില്ല. വേണമെങ്കിൽ ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിന് സുരക്ഷയൊരുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാമെന്നാണ് അമേരിക്ക പറഞ്ഞത്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതും ഇറാൻ ഇസ്രായേലിനെ തകർത്തു തരിപ്പണമാക്കിയതിന് ശേഷമാണ് അമേരിക്ക പറയുന്നത് ഞങ്ങൾ ഇറാനിൽ നിന്നും ഇസ്രായേലിനെ സുരക്ഷിതമാക്കാം എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് തന്റെ ഉറ്റ സുഹൃത്തായ അമേരിക്ക പോലും കൈവിട്ട ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഇസ്രായേൽ എന്നുള്ള രാജ്യം ലോക ഭൂപടത്തിൽ ഉണ്ടാവാനുള്ള കാരണം തന്നെ അമേരിക്കയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത്, ആദ്യത്തെ ഡൊണാൾഡ് ട്രംപിന്റെ കാലഘട്ടത്ത് വലിയ സഹായങ്ങൾ ഇസ്രായേലിന് നൽകിയിരുന്നു. ജോ ബൈഡന്റെ കാലത്തും നൽകിയിരുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ കാലഘട്ടത്തിലും ഇസ്രാ അമേരിക്ക ഇസ്രായേലിനെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്, ആയുധങ്ങൾ നൽകുന്നുണ്ട്, അവർക്ക് വേണ്ടി യുദ്ധ കപ്പലുകൾ നൽകുന്നുണ്ട്, മനുഷ്യ വിഭവങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ കട്ട സപ്പോർട്ടുമായി ഇതുവരെ ഗസയെ ആക്രമിക്കാൻ ഇസ്രായേലിന് കൂട്ടുനിന്ന അമേരിക്കയുടെ ഈ പിന്മാറ്റം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അവർ നൈസായി ഒഴിവാകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പണ്ട് സ്കൂളിലൊക്കെ നമ്മളൊക്കെ ഏതെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ച് ടീച്ചർ നമ്മളെ പിടികൂടുമ്പോൾ അതിനൊക്കെയും ആ കുരുത്തക്കേടിനൊക്കെയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് നൈസായി എങ്ങനെയാണോ ഒഴിവായി പോകുന്നത്, അതേ അവസ്ഥയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അതേ കാര്യമാണ് ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിനോട് ചെയ്തിരിക്കുന്നത്. ഗസയിൽ ഗസയിലെ ആളുകളോട് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞത് ഡൊണാൾഡ് ട്രംപാണ്. എന്നിട്ട് അവിടെ പുതിയ വികസന കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവിടുത്തെ എ ഐ വീഡിയോ അടക്കം പങ്കുവെച്ചത്, ഇസ്രായേലിനൊപ്പമുള്ള എ ഐ വീഡിയോ അടക്കം പങ്കുവെച്ചത് ഡൊണാൾഡ് ട്രംപാണ്. അത്തരത്തിലുള്ള ഡൊണാൾഡ് ട്രംപ് ട്രംപാണ് ഇപ്പോൾ പറയുന്നത് ഇതിൽ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിക്കാൻ പ്രത്യക്ഷത്തിലോ അവരുമായി പങ്കാളിത്തത്തിൽ ചേർന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാനൊന്നും ഞങ്ങളില്ല എന്നുള്ളതാണ്. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം, ഈ ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരത്തിൽ വന്ന സമയത്ത് ഒരുപാട് രാജ്യങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക നൽകിയിരുന്ന ധനസഹായം നിർത്തിവെച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പോലും ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ആയുധങ്ങൾ, അതായത് മറ്റ് രാജ്യങ്ങൾക്ക് സഹായം നിർത്തിവെച്ച സാഹചര്യത്തിൽ പോലും ഇസ്രായേലിന് മാത്രം പ്രത്യേകമായി ആയുധങ്ങൾ കൊടുത്ത രാജ്യമാണ് ഈ അമേരിക്ക. ആ അമേരിക്കയാണ് ഇപ്പോൾ ഇസ്രായേലിനെ കൈയൊഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.